Hello friends, ഇന്നത്തെ വീഡിയോ കുഞ്ഞുവാവകൾക്ക് കൊടുക്കാൻ പറ്റുന്ന ലഞ്ച് റെസിപ്പിയാണ് കേട്ടോ. ഇതിനായിട്ട് ഫസ്റ്റ് നമുക്ക് വേണ്ടത് ആപ്പിളാണ്. സെക്കൻഡ് നമുക്ക് വേണ്ടത് ബീട്രൂട്ടാണ് കേട്ടോ. ഞാൻ ബീട്രൂട്ട് ഇവിടെ കുറച്ചെടുക്കുന്നുള്ളൂ, കാരണം നിച്ചുവിന് ബീട്രൂട്ട് അത്രയ്ക്ക് ഇഷ്ടമല്ല. അതുകൊണ്ട് ഞാൻ കുറച്ച് ബീട്രൂട്ട് മാത്രമേ എടുക്കുന്നുള്ളൂ കേട്ടോ. പിന്നെ തേർഡ് നമുക്ക് വേണ്ടത് ക്യാരറ്റാണ്. ക്യാരറ്റ് ഞാൻ കുറച്ചൊരു പകുതി പീസ് എടുക്കുന്നുണ്ട്, ഒരു വലിയ ക്യാരറ്റിന്റെ പകുതി എടുക്കുന്നുണ്ട് കേട്ടോ. നല്ല ഹെൽത്തി ആയിട്ടുള്ള ABC റൈസാണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. ഓരോ ഇൻഗ്രീഡിയൻസിന്റെയും ക്വാണ്ടിറ്റി നിങ്ങളുടെ കുട്ടിയുടെ ഇഷ്ടത്തിനനുസരിച്ച് എടുക്കാം കേട്ടോ. ഇനി നെക്സ്റ്റ് നമുക്ക് ഇതിനായിട്ട് വേണ്ടത് മട്ട റൈസാണ്. ഞാനൊരു 5 ടേബിൾ സ്പൂൺ മട്ട റൈസ് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. വൈറ്റ് റൈസിനെ വെച്ച് നോക്കുമ്പോൾ കൂടുതൽ ഫൈബർ കണ്ടന്റ് ഉള്ളത് മട്ട റൈസ് ഒരു കുത്തരിക്കാണ്. അപ്പോൾ കുഞ്ഞു കുട്ടികൾക്ക് കൊടുക്കുമ്പോൾ കൂടുതലും മട്ട റൈസ് കൊടുക്കാൻ ശ്രദ്ധിക്കുക കേട്ടോ. ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളം കൂടി വെച്ച് നമുക്കിത് കുക്ക് ചെയ്യാനായിട്ട് വയ്ക്കുകയാണ്, വേവിച്ചെടുക്കണം. ഞാനിവിടെ ഒരു 5 വിസിലോളം വയ്ക്കുന്നുണ്ട് കേട്ടോ. നന്നായിട്ട് വെന്താൽ മാത്രമേ നമുക്ക് നന്നായിട്ട് ഉടച്ച് കിട്ടുള്ളൂ. കുഞ്ഞു കുട്ടികൾക്ക് കൊടുക്കുമ്പോൾ നന്നായിട്ട് ഉടഞ്ഞു കൊടുക്കുന്നതായിരിക്കുള്ളൂ നല്ലത്. അപ്പോൾ ഞാനിവിടെ 5 വിസിൽ വയ്ക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് നല്ല രീതിയിൽ തന്നെ ഉടഞ്ഞ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ, നല്ല രീതിയിൽ തന്നെ ഉടഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കിത് മിക്സിയിൽ വെച്ച് ജസ്റ്റ് ഒന്ന് അടിച്ചെടുക്കണം. ഞാൻ ഇവിടെ പേസ്റ്റ് പോലെ അടിക്കുന്നില്ല. ഞാനിപ്പോൾ നിച്ചുവിന് അധികം പേസ്റ്റായിട്ട് രൂപത്തിൽ കൊടുക്കാറില്ല, കുറച്ച് തരികളുള്ള പോലെയാണ് അവൾക്ക് കൊടുക്കുന്നത്. അതൊക്കെ നിങ്ങളുടെ കുട്ടിയുടെ ഇഷ്ടത്തിനനുസരിച്ച് നിങ്ങൾക്ക് അടിച്ചെടുക്കാവുന്നതാണ്. ഇപ്പം ഞാൻ മിക്സിയുടെ ജാറിലേക്ക് ഇത് മൊത്തം ഇട്ടിട്ട് ജസ്റ്റ് ഒന്ന് അടിക്കാൻ കേട്ടോ. ഞാൻ അധികം വെള്ളം ഒഴിക്കുന്നില്ല, അധികം ലിക്വിഡ് കൺസിസ്റ്റൻസിയിലല്ല ഞാൻ അടിച്ചെടുക്കുന്നത്, കുറച്ച് തിക്ക് ഫോമിലാണ് കേട്ടോ. ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുക്കുന്നേ ഉള്ളൂ. നമുക്ക് ഇതിലേക്ക് ഉപ്പൊന്നും ഇട്ട് കൊടുക്കേണ്ടതില്ല കേട്ടോ. ഞാൻ കഴിഞ്ഞ ദിവസം വെജിറ്റബിൾ റൈസ് ഇട്ട സമയത്ത് എനിക്കെല്ലാം കമൻ്റായിട്ട് വന്നാണ് ഉപ്പ് ചേർത്തില്ലല്ലോ എന്നുള്ളത്. അപ്പോൾ കുഞ്ഞു കുട്ടികൾക്ക് ഉപ്പൊന്നും കൊടുക്കരുത്. ഒരു വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് ഒട്ടും ഉപ്പ് കൊടുക്കാൻ പാടില്ല. അത് ഷുഗർ ആയാലും കൊടുക്കാൻ പാടില്ല കേട്ടോ. അപ്പോൾ ഈ ഒരു കൺസിസ്റ്റൻസി ഞാൻ നിച്ചുവിന് കൊടുക്കാൻ പോകുന്നത് കണ്ടു, ഇത്തിരി തരികളുള്ള നന്നായിട്ട് പേസ്റ്റ് രൂപത്തിലല്ല കൊടുക്കുന്നത്. അപ്പോൾ ഈ ഒരു ഇതിലാണ് ഞാൻ നിച്ചുവിന് കൊടുക്കാൻ പോകുന്നത്. നിങ്ങളുടെ കുട്ടിക്ക് നല്ല പേസ്റ്റായിട്ടാണെങ്കിൽ നന്നായിട്ട് വെള്ളം ചേർത്ത് നല്ല ലിക്വിഡ് ഫോമിൽ അടിച്ചെടുക്കാം കേട്ടോ. നെക്സ്റ്റ് ഞാൻ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നത് ഗീ ആണ് കേട്ടോ. ഞാൻ മിൽമയുടെ ഗീ ആണ് ഇപ്പോൾ ഇവിടെ യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഈ റെസിപ്പി എന്ന് പറയുന്നത് നല്ല ഹെൽത്തി ആയിട്ടുള്ള ബ്രെയിൻ ഡെവലപ്മെൻറ്റിനും കുട്ടിക്ക് വേണ്ട എല്ലാ വൈറ്റമിൻസും കിട്ടുന്ന ഏറ്റവും നല്ല ബെസ്റ്റ് റെസിപ്പിയാണ്. അപ്പോൾ മസ്റ്റായിട്ട് നിങ്ങൾ നിങ്ങളുടെ കുട്ടിക്ക് ഇത് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. നല്ല ഹെൽത്തി സൂപ്പർ ലഞ്ചാണ്. ഇപ്പോൾ ഞാൻ ലഞ്ചായിട്ടാണ് കൊടുക്കുന്നത്. നിങ്ങൾക്കിത് വേണമെങ്കിൽ ഡിന്നറായിട്ടും കുട്ടിക്ക് കൊടുക്കാം കേട്ടോ. അങ്ങനെ നമ്മുടെ ABC rice ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിനി നിച്ചുവിന് ഇത് കൊടുക്കാം. നിച്ചു റെഡി ആയിട്ടിരിക്കുന്നുണ്ട് കഴിക്കാനായിട്ട്. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട അപ്പോൾ ലൈക്ക്, ഷെയർ, കമൻറ്റ്, സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യണം കേട്ടോ ചാനൽ. കൂട്ടത്തിൽ സൈഡിലുള്ള ബെല്ലൈക്കണും ക്ലിക്ക് ചെയ്താൽ ഞാൻ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നിങ്ങൾ മസ്റ്റായിട്ടും കുട്ടിക്ക് ഇത് ട്രൈ ചെയ്ത് നോക്കുക, എന്നിട്ട് നിങ്ങളുടെ കമൻറ്റിലൂടെ അഭിപ്രായങ്ങൾ പറയുക കേട്ടോ. അപ്പോൾ ഇത്രയുള്ള video. Okay, bye, see you.